Hello friends, this is NMUP School Radio. കേൾക്കാം കൂട്ടരെ, കാതോർത്തിടാം. വിബ്ജിയോർ 19.21. നിങ്ങളോടൊപ്പം RJ Filza
and RJ Mustafa.
ഹോ, എന്തൊരു ചൂടാ!
അതെ അതെ, വിയർത്തിട്ടു വയ്യ. നോമ്പുള്ളതിനാൽ വെള്ളം കുടിക്കാനും പറ്റില്ലല്ലോ.
അത് ശരിയാ, ഇപ്പോൾ നോമ്പ് കാലമല്ലേ. നോമ്പ് കഴിഞ്ഞാലും എങ്ങനെയാണ് ഈ ചൂടിനെ പ്രതിരോധിക്കുക? ഇനിയും ചൂട് കൂടുമെന്നല്ലേ പറയുന്നത്?
യെസ്, നാം ധാരാളം വെള്ളം കുടിക്കണം. തണ്ണിമത്തൻ, ഓറഞ്ച് പോലെയുള്ള വെള്ളത്തിന്റെ അംശം ധാരാളമുള്ള പഴങ്ങളും പച്ചക്കറി സാലഡും കഴിക്കണം.
ശരീരം മുഴുവൻ മൂടുന്ന അയഞ്ഞ ഇളം നിറമുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കണം. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കാം.
അതിനാൽ പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ കരുതണം. കുട്ടികളായ നാം വെയിലത്ത് കളിക്കാനേ പാടില്ല.
ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്കും ഈ ചൂടിനെ പ്രതിരോധിക്കാം.
പുതിയ വിശേഷങ്ങളുമായി കാണും വരെ നിങ്ങളോടൊപ്പം RJ Mustafa signing off.
and RJ Filza